ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി പ്രശ്നങ്ങളുണ്ട് എന്നും അത് അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ് എന്നും പറഞ്ഞിരുന്നു. അതിനോടുണ്ടായ രണ്ട് പ്രതികരണങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ വന്ന കമൻ്റാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ, മുസ്‌ലിം ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു ഇടത് രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്. ഞാൻ ആ ചോദ്യത്തെ അതിൻ്റെ മെറിറ്റിൽ തന്നെ അഡ്രസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ രാജ്യത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷ പ്രചാരണങ്ങളുടെ വിളവെടുപ്പ് കേരളത്തിലും നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്? നമുക്ക് ഹലാൽ ഫോബിയ കാലം ഓർക്കാവുന്നതാണ്. ഹലാൽ വിവാദ കാലം ഓർക്കുന്നുണ്ട്. അന്ന് കേരളത്തിൽ സംഘപരിവാരവും സംഘപരിവാരത്തോട് ചേർന്ന് നിൽക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, മുസ്ലിം ഹോട്ടലുകളിൽ, മുസ്ലിം മാനേജ്മെന്റിന് കീഴിലുള്ള അഥവാ മുസ്ലിം ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകളിൽ ബിരിയാണിയിലും ഭക്ഷണത്തിലുമൊക്കെ ഉസ്താദുമാർ തുപ്പിവെക്കുന്നു എന്നാണ് ഒരു പ്രചാരണം നടന്നിട്ടുള്ളത്. നിങ്ങൾ ആ നാളുകൾ ഓർക്കുന്നുണ്ടാകും. ഇപ്പോഴും ആ പ്രചാരണം വിശ്വസിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിലെ ചില ആളുകൾ ഇപ്പോഴും ആ വിശ്വാസം കൊണ്ട് നടക്കുന്നു എന്ന് ഞാൻ പറയാനുള്ള കാരണം സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ വരുന്ന കമന്റുകളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ കമന്റുകളെയൊക്കെ ഇത്ര ഗൗരവത്തിൽ എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാവുന്നതേയുള്ളൂ. പക്ഷേ ആ സോഷ്യൽ മീഡിയ കമന്റുകൾ പോലും ആസൂത്രിതമായി ഉണ്ടാകുന്നതാണ്, ഒരു വെറുപ്പിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്നതാണ് എന്ന് ചിന്തിക്കാതെ വയ്യ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഏത് വിദ്വേഷവും കേരളത്തിലും കൊണ്ടുവരാനും കേരളത്തിലും അതിൻ്റെ വിഹിതം, രാഷ്ട്രീയ വിഹിതം നേടാനും സംഘപരിവാരം വളരെ ശക്തമായി തന്നെ രംഗത്തുണ്ട്. ആ നാളുകളിലെ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. വളരെ പ്രശസ്തമായ ഒരു ഹോട്ടൽ, ഒരു റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റിൽ എല്ലായ്പ്പോഴും തിരക്കാണ്, ആളുകൾ ക്യൂ നിൽക്കും അവിടെ ഭക്ഷണത്തിന് വേണ്ടി. മികച്ച ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലവും കൂടിയാണത്. ഞാൻ ആ പ്രദേശത്തെയും ആ ഹോട്ടലിന്റെ പേരും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ദിവസം ആ നാളുകളിലൊന്നിൽ അവിടെ കയറാനിട വന്ന സമയത്ത് ഒറ്റപ്പെട്ട സീറ്റുകളിൽ മാത്രം ആളുകൾ ഇരിക്കുന്നു. വളരെ കുറച്ച് സീ സീറ്റുകളിൽ ആളുകൾ ഇരിക്കുന്നു. മിക്കവാറും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. സാധാരണയിൽ കാണാത്ത കാഴ്ചയാണത്. അവിടെ സ്ഥിതി നേരത്തെ ഉണ്ടായിരുന്നത് ആ കസേരയുടെ പിറകിലായി ആളുകൾ നിൽക്കും. ഒരാൾ എഴുന്നേറ്റിട്ട് മറ്റേയാൾക്ക് ഇരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കസേരകൾക്ക് പിറകിൽ ആളുകൾ കാത്തു നിൽക്കുന്ന ഒരു ഹോട്ടൽ ആ ഹോട്ടലിൽ ആളുകളുടെ എണ്ണം നന്നേ കുറഞ്ഞ് അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ചില ആളുകൾ മാത്രം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച കാണാനിടയായി. ഞാനത് കഴിഞ്ഞ സമയത്ത് ഭക്ഷണം അവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ ആ സ്ഥാപനത്തിന്റെ ഉത്തരവാദപ്പെട്ട ഒരാളോട്, അതിൻ്റെ കൗണ്ടറിലിരിക്കുന്ന ഒരു സഹോദരനോട് എന്താണ് സംഭവം, ഇങ്ങനെ ഇവിടെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം സൂചിപ്പിച്ച കാര്യം, ഈ ഹലാൽ വിവാദം വന്നതിന് പിറകെ, അഥവാ ഉസ്താദുമാർ ഭക്ഷണത്തിൽ തുപ്പിവെക്കുന്നു എന്ന പ്രചാരം വന്നതിന് പിറകെ സംഭവിച്ചതാണ്, ഇതൊക്കെ മാറും എന്ന് അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് പഴയ നിലയിലേക്ക് ആ ഹോട്ടൽ തിരിച്ചു വരികയും ഉണ്ടായി. ഞാൻ പറയുന്നത് വളരെ കുറച്ച് നാളുകളിലേക്കാണെങ്കിൽ പോലും ആ വെറുപ്പ് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതിൻ്റെ പ്രത്യാഘാതമാണ് ആ നാളുകളിലൊന്നിൽ ഞാൻ കണ്ട ആളില്ലാത്ത ഹോട്ടലിന്റെ സീറ്റുകൾ ഒഴിഞ്ഞു കിട റെസ്റ്റോറൻറ്റിന്റെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ആ അവസ്ഥ. അപ്പൊ പറയുന്നത് ഈ വെറുപ്പൊക്കെ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. വെറുപ്പ് ചിലപ്പോൾ വെറുപ്പ് മാത്രമായല്ല, ചിലപ്പോൾ അത് ബഹിഷ്കരണമായി പോലും പ്രവർത്തിക്കുന്നുണ്ടാകാം. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം. ഞാനതിനെയൊന്നും പർവ്വതീകരിക്കുകയോ പെരുപ്പിച്ച് കാണിക്കുകയോ അല്ല. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഹിന്ദുത്വ ഫാഷിസം ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെ അവർ വലിയ വലിയ ലക്ഷ്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഹലാൽ വിവാദം പോലും എന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ മന്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ബിരിയാണിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ ബിരിയാണിക്കകത്തും മന്തിക്കകത്തുമൊക്കെ ഉസ്താദുമാർ ഊതി മന്ത്രിക്കുന്ന മന്ത്രിക്കുന്ന ചിത്രം കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചിത്രങ്ങൾ കണ്ടിട്ട് ഇത് തുപ്പിവെക്കലാണ് എന്ന് വ്യാഖ്യാനിക്കാനിടയായ സാഹചര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം, ഏതോ ഒരു പരിപാടിയിൽ ഒരു ബഹുമാനപ്പെട്ട വ്യക്തിത്വം, ഒരു സയ്യിദ്, ഒരു തങ്ങൾ, ഒരു പരിപാടി, ഒരു നേർച്ച, മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട തന്നെ ഒരു പരിപാടിയിൽ ഒരു നേർച്ചയ്ക്കിടയിൽ മന്ത്രിക്കുന്നത്, ഭക്ഷണത്തിൽ മന്ത്രിക്കുന്നത് ആരോ വീഡിയോ എടുത്തോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തോ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അതിനെ മുൻനിർത്തിയാണ് ഈ പ്രചാരണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഈ മന്ത്രിക്കൽ നടക്കലുണ്ട്, ഹോട്ടലുകളിലൊക്കെ ഇതാണ് പരിപാടി എന്ന് വിചാ എന്ന് ആളുകളെ വിശ്വസിപ്പിക്കാനുള്ള ഒരു തന്ത്ര, ഒരു വഴിയായി ആ ഫോട്ടോയും ആ വീഡിയോയും ഉപയോഗപ്പെടുത്തപ്പെട്ടു. അങ്ങനെ കൂടിയാണ് ഈ ഹലാൽ ഫോബിയ വിവാ ഹലാൽ ഫോബിയ ഉണ്ടായി വരികയും ഹലാൽ എന്ന് പറയുന്നത് എന്തോ എന്തോ അപസ്മാരം ഇളകേണ്ട ഒരു സംഗതിയാണ്, കേൾക്കുമ്പോഴേക്ക് അപസ്മാരം ഉണ്ടായി വരേണ്ട എന്തോ കാര്യമാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തത്. ഈ ഹലാൽ വിവാദത്തിൽ ഇടപെട്ട ആളുകൾക്ക് എന്താണ് ഹലാൽ എന്നും എന്താണ് ഹറാം എന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതവിടെ നിൽക്കട്ടെ, ഞാൻ അവിടേക്ക് പ്രവേശിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ തരത്തിലുള്ള മുസ്ലിം വിദ്വേഷത്തിൽ അധിഷ്ഠിതമായ പ്രചാരണങ്ങളൊക്കെ കേരളത്തിൽ പോലും സ്വാധീനം ചെലുത്തുന്നു ചെലുത്തുന്നുണ്ട്. മുസ്ലിങ്ങൾ അന്യായമായി എന്തെല്ലാമോ നേടിയെടുക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കേരളത്തിലില്ലേ? മുസ്ലിങ്ങൾക്ക് സർക്കാർ എന്തെല്ലാമോ അഹിതമായത് വാരിക്കോരി കൊടുക്കുന്നു എന്ന് ചിന്തിക്കുന്ന മനുഷ്യരിപ്പോഴും കേരളത്തിലുണ്ട്. നോക്കൂ, കേരളത്തിന്റെ ആ രാഷ്ട്രീയ ആ മനോഭാവത്തെ മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രചാരണങ്ങൾ ബി ജെ പി മാത്രമല്ല നടത്തിയിട്ടുള്ളത് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ഈ കുഞ്ഞാലിക്കുട്ടിയെ, കുഞ്ഞുഞ്ഞിനെ, കെ എം മാണിയെയൊക്കെ ചേർത്ത് വെച്ചൊരു രാഷ്ട്രീയ സമവാക്യം കേരളത്തിൽ രൂപപ്പെട്ടു വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഞാൻ പറയുന്നത് ആ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നതിന്റെ ആത്യന്തിക താല്പര്യം എന്താണ്? മുസ്ലിം ആയി അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഭീതി ജനിപ്പിക്കുക എന്നതാണ്. അതേപോലെ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കുന്നതിന് ഹിന്ദുത്വ പരിവാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ പല നിലയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരു മുസ്ലിം ആയിരിക്കുന്ന ആൾക്ക് അനുഭവിക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു കുറെ കൂടിയൊക്കെ നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ, വ്യക്തികളോട് സംസാരിച്ചാൽ അവർക്കൊക്കെ പലതരം വൈയക്തികമായ അനുഭവങ്ങൾ പറയാനുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, കേരളത്തിലും ഈ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ പല തലങ്ങളിൽ പ്രവർത്തിക്കുകയും അത് മനസ്സുകളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. അത് പക്ഷേ പലപ്പോഴും പ്രകടിപ്പിക്കപ്പെടുന്നില്ല. ആ പ്രകടിപ്പിക്കപ്പെടാതിരിക്കുകയും ഉള്ളിൽ മാത്രം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന പ്രവണതയുണ്ട് എന്നത് നമ്മൾ കാണാതിരിക്കരുത്. അതുകൊണ്ട് ആ ചോദ്യം ഉന്നയിച്ച സുഹൃത്തിനോട് പറയുകയാണ്, കേരളത്തിലും ഈ വിദ്വേഷ പ്രചാരണങ്ങളുടെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രതികരണം വന്നത് ഒരു ഉസ്താദിൽ നിന്നാണ്. ആ ഉസ്താദ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന്, സി പി എം ദുർബലമായാൽ ബി ജെ പി ശക്തിപ്പെടും എന്നതാണ്. എങ്ങനെയാണ് സി പി എം ദുർബലമാകുമ്പോൾ ബി ജെ പി ശക്തിപ്പെടുന്നത്, അല്ലെങ്കിൽ സി പി എം ദുർബലമാകണം എന്നതൊക്കെ അവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. സി പി എം ഉണ്ടായിരിക്കെ തന്നെ കേരളത്തിൽ ബി ജെ പി ശക്തിപ്പെടുന്നു എന്നതിൻ്റെ എന്നതിൻ്റെ തെളിവുകളായിട്ട് നമ്മൾ ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങളെയൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. തൃശ്ശൂരിൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ജയിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അത് വ്യക്തിപരമായി സുരേഷ് ഗോപിയോടുള്ള താല്പര്യമാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ കടന്നു പോകാൻ കഴിയുമെങ്കിൽ പോലും അത് രാഷ്ട്രീയ വോട്ട് തന്നെയാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ആ രാഷ്ട്രീയ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന വിധത്തിലേക്കുള്ള സാഹചര്യം പൂരം കലക്കൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ആ പൂരം കലക്കലിൽ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ ഇപ്പോഴും സർവീസിലുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അരങ്ങൊരുക്കലുകൾക്ക് ശേഷമാണ് അവിടെ ബി ജെ പി വിജയിക്കുന്നത്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭ ബി ജെ പി പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ബി ജെ പി കോഴിക്കോട് കോർപ്പറേഷനിൽ നില മെച്ചപ്പെടുത്തുകയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾ സി പി എം ശക്തിപ്പെടുന്ന സമയത്ത് തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ചയുടെ ഒരു തോത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഈ രാഷ്ട്രീയമായ വളർച്ചയിൽ അവർക്കുണ്ടായ ആത്മവിശ്വാസം എത്ര വലുതാണ്. സംഘപരിവാരത്തിന് കേരള പോലീസിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എന്ന തരത്തിലുള്ള ആഖ്യാനങ്ങൾ ഉണ്ടാകുകയും അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ പുറത്തു വരികയും ചെയ്യുന്നില്ലേ? സി പി എം ശക്തിപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെയല്ലേ ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് സി പി എം തകരുക എന്നത് ആരുടെയും താല്പര്യമല്ല. സി പി എം നിലനിൽക്കണമെന്നാണ് അതിന്റെ വിമർശകർ പോലും ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷേ സി പി എം ശക്തമായി നിലകൊള്ളുന്ന സമയത്ത് തന്നെ ഇവിടെ ബി ജെ പി വളർച്ച നേടുന്നു എന്നതിനെ നമ്മൾ അതീവ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. ഇനി മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്, കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ അങ്ങനെ കാത്തു നിൽക്കേണ്ടതില്ല, മുസ്ലിങ്ങളുടെ കാര്യം മുസ്ലിങ്ങൾ നോക്കിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം, മുസ്ലിങ്ങളുടെ കാര്യം മുസ്ലിങ്ങൾ തന്നെ നോക്കിയാൽ മതി എന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്? എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്? എന്തിനാണ് പാർലമെന്റ്? എന്തിനാണ് നിയമസഭ? ഇതൊക്കെയും എന്തുകൊണ്ടാണ് നമ്മൾ ഒക്കെ ഇതിന്റെ ഭാഗമായി തീരുന്നത്? അത് രാഷ്ട്രീയം നമ്മളിൽ എല്ലാവരിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾ മാത്രമായിരിക്കാനും മുസ്ലി മുസ്ലിങ്ങൾക്ക് അവരുടെ ആരാധനാലയങ്ങൾ, ആരാധനകൾ, ആചാരങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകാനൊക്കെയുള്ള ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം ഉറപ്പ് നൽകേണ്ടത് ആരാണ്? ഈ ഭരണഘടനയെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. ഈ ഭരണഘടനയെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രീയക്കാരാണ്, അധികാരമുള്ള ആളുകളാണ്. ഈ അധികാരമുള്ള ആളുകളാണ് ഈ തരത്തിലുള്ള കൈകാര്യങ്ങൾ നടത്തുന്നത്. സ്വാഭാവികമായും അധികാരത്തിലുള്ള ആളുകളോട് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്, അവരോട് അവകാശങ്ങൾ ചോദിക്കേണ്ടതുണ്ട്, കിട്ടാത്തത് ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്, കിട്ടുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് പരിഭവങ്ങളും വിമർശങ്ങളും ഉന്നയിക്കേണ്ടതുണ്ട്. അതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. മുസ്ലിങ്ങളുടെ കാര്യമൊക്കെ മുസ്ലിങ്ങളായിട്ട് നോക്കിയാൽ മതി, പാർട്ടികളോടൊന്നും പാർട്ടികളുമായി അതൊന്നും ബന്ധപ്പെടുത്തേണ്ടതില്ല എന്നൊക്കെ ചിന്തിക്കുന്നത് അങ്ങേയറ്റം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമോ അബദ്ധജടിലമോ ആയ നിലപാടാണ്. ഞാൻ അദ്ദേഹത്തോട് വ്യക്തിപരമായി തന്നെ ഞാൻ സംസാരിച്ച കാര്യമാണ്. ഞാനിതിവിടെ എങ്ങനെ പറയുന്നത് ഈ തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട് എന്നുള്ളതാണ്. മുസ്ലിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ മുസ്ലിങ്ങൾ മാത്രം മതി എന്നുള്ള, അങ്ങനെയല്ല. ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ നമ്മൾ മുന്നിൽ കാണുകയും ആ ജനാധിപത്യ പ്രസ്ഥാനങ്ങളോട് സംസാരിക്കുകയും ജനാധിപത്യപരമായ അവകാശങ്ങൾ കിട്ടേണ്ടതുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അവർക്ക് വീഴ്ചകൾ സംഭവിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിയെ അഭയസ്ഥാനമായി കാണേണ്ടതില്ല. അങ്ങനെ കാണുന്ന ആളുകൾ കാണട്ടെ, അല്ലാത്ത ആളുകൾ ഒരു പാർട്ടിയെയും അഭയസ്ഥാനമായി കാണേണ്ടതില്ല. ഇവരൊക്കെ നമ്മുടെ രക്ഷിതാവാണ് എന്ന് വിചാരിക്കുകയും ചെയ്യേണ്ടതില്ല. ഇവരുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത് എന്നും കരുതുകയും ചെയ്യേണ്ടതില്ല. അതേ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നമ്മൾ പങ്കാളികളാവുന്നത്, നമ്മൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ഈ പറയുന്ന ഭരണഘടനാദത്തമായ അവകാശങ്ങൾ നമുക്ക് വേണ്ടി നമുക്ക് നേടിത്തരുമെന്ന ഉറപ്പിലാണ്. അത് കിട്ടാതാവുന്ന സമയത്ത് അതിനെക്കുറിച്ച് രാഷ്ട്രീയക്കാരോട് സംസാരിക്കേണ്ടതുണ്ട്, അവരെ വിമർശിക്കേണ്ടതുണ്ട്.
നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരാ. കാരണം ഭരണഘടന തകരുന്ന സമയത്ത് നമ്മുടെ കാര്യം മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ആശയം തന്നെയാണ് തകരുന്നുണ്ടാവുക. അങ്ങനെ ഭരണഘടനയ്ക്ക് മേൽ കയ്യേറ്റങ്ങൾ നടക്കുമ്പം, ഭരണഘടനാ വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. നമ്മൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ലെങ്കിലും രാഷ്ട്രീയം നമ്മളിൽ ഓരോരുത്തരിലും ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായി തന്നെ നമ്മൾ ആ വിഷയങ്ങളെ അഡ്രസ് ചെയ്ത് മുന്നോട്ട് പോവുക മാത്രമാണ് പരിഹാരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.